ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ വെറും രണ്ട് ചേരുവ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു കറി ഉണ്ടാക്കണതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കറി വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി അവിടെ രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കണം കേട്ടോ, മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട്. പിന്നെ ഇതാ ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ചട്ടിയിലിട്ടിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളി മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തക്കാളി ഉടഞ്ഞ് വരുന്നത് വരെ ഈ ഉള്ളിയിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കണത് കഞ്ഞിവെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. നമ്മൾ ചോറൊക്കെ ഊറ്റിയിട്ട് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതിൻ്റെ അടി ഉണ്ടാവില്ലേ, മേലത്തെ ആ തെളിഞ്ഞതൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ അടി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു 2 മിനിറ്റ് വഴറ്റുമ്പോഴേക്കും ഇത് നല്ല തക്കാളി ഉടഞ്ഞു വരും കേട്ടോ. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ആ കഞ്ഞിവെള്ളത്തിൻ്റെ അടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കഞ്ഞിവെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളെ ഈ പച്ചമുളകിൻ്റെ പച്ച കളറ് മാറി വരുമ്പോഴാണല്ലോ പച്ചമുളക് വെന്തു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ പച്ചമുളക് വെന്ത് കഴിഞ്ഞാലേ പച്ചമുളകിൻ്റെ എരിവ് കൂടെ അതിലേക്ക് വന്നിട്ട് ഈ കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി. കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കറി ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങൾക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയി. ഇപ്പോൾ വൈകുന്നേരം എന്താ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ തക്കാളി, ഇതിന് ഞങ്ങളിവിടെ തക്കാളി താളിപ്പ് എന്നാട്ടോ പറയുക. നമ്മ പറഞ്ഞു ഒന്ന് തക്കാളി താളിച്ചാളാ പറഞ്ഞപ്പം ഞങ്ങളും കൂടെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. Thank you.